സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി മുഖേന കരിപ്പൂരിൽ നിന്നും അവശേഷിക്കുന്നത് എട്ട് സർവീസുകൾ. തിങ്കൾ, ചൊവ്വ ദിവസങ്ങളിൽ രണ്ട് വീതവും ബുധൻ മൂന്നും വ്യാഴാഴ്ച പുലർച്ചെ ഒന്ന് എന്നിങ്ങനെയാണ് ബാക്കിയുള്ള സർവീസുകൾ. അവസാന വിമാനം ഇരുപത്തിരണ്ട് വ്യാഴാഴ്ച പുലർച്ചെ ഒരു മണിക്കാണ്. ഇതിലേക്കുള്ള തീർത്ഥാടകർ ബുധനാഴ്ച രാവിലെ പത്ത് മണിക്ക് ക്യാമ്പിലെത്തി രാത്രി എട്ട് മണിയോടെ എയർപോർട്ടിലേക്ക് തിരിക്കും. ഇതോടെ കരിപ്പൂരിലെ ഹജ്ജ് ക്യാമ്പിന് പരിസമാപ്തിയാകും. മെയ് ഒൻപതിനാണ് ക്യാമ്പ് ആരംഭിച്ചത്. കരിപ്പൂരിൽ നിന്നും ഇതുവരെ ഇരുപത്തിമൂന്ന് വിമാനങ്ങളിലായി മൂവായിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് തീർത്ഥാടകർ മക്കയിലെത്തി. ഇന്ന് പുലർച്ചെ ഒരു മണിക്ക് പുറപ്പെടുന്ന വിമാനത്തിൽ എഴുപത്തിനാല് പുരുഷന്മാരും എഴുപത്തിനാല് പുരുഷന്മാരും തൊണ്ണൂറ്റിരണ്ട് സ്ത്രീകളും ഇന്ന് പുലർച്ചെ ഒരു മണിക്ക് പുറപ്പെട്ട വിമാനത്തിൽ എഴുപത്തിനാല് പുരുഷന്മാരും തൊണ്ണൂറ്റിരണ്ട് സ്ത്രീകളുമാണ് ഉണ്ടായിരുന്നത്. അതേസമയം വൈകുന്നേരം അഞ്ച് മുപ്പതിന് പുറപ്പെടുന്ന വിമാനത്തിൽ എൺപത്തിരണ്ട് പുരുഷന്മാരും തൊണ്ണൂറ്റിയൊന്ന് സ്ത്രീകളുമാണ് പുറപ്പെടുക.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
കണ്ണൂരിൽ നിന്നും ഇന്ന് പുലർച്ചെ അഞ്ച് മണിക്കാണ് പുറപ്പെട്ടത്. അതേസമയം ചൊവ്വാഴ്ച കണ്ണൂരിൽ നിന്നും ഹജ്ജ് സർവീസുകളില്ല. കരിപ്പൂരിൽ തിങ്കളാഴ്ച വിവിധ സമയങ്ങളിൽ നടന്ന യാത്രയയപ്പ് സംഗമങ്ങളിൽ A P Anilkumar M L A, സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ അംഗം A Saifuddin Haji, Hajj committee chairman doctor Hussain Saqafi Chullikode നേതൃത്വം നൽകി. ഹജ്ജ് കമ്മിറ്റി മെമ്പർമാരായ K Umar Faizy Mukkam, Ashkar Korad, assistant secretary Jafar Kakkooth, Hasan Saqafi Tharayittal, Yusuf Padanilam എന്നിവരും സംബന്ധിച്ചു. അതേസമയം കൊച്ചി എംബാർക്കേഷൻ പോയിന്റ് വഴി ഇതുവരെ അഞ്ച് വിമാനങ്ങളിലായി ആയിരത്തി നാനൂറ്റി മുപ്പത്തിയാറ് തീർത്ഥാടകർ മക്കയിലെത്തിയിട്ടുണ്ട്. ഇതിൽ നാനൂറ്റി നാൽപ്പത്തിനാല് പേർ പുരുഷന്മാരും തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് പേർ വനിതാ തീർത്ഥാടകരുമാണ്. ശനിയാഴ്ച രാത്രിയും ഞായറാഴ്ച രാവിലെയുമായി പുറപ്പെട്ട അഞ്ച് വിമാനങ്ങളിൽ അഞ്ഞൂറ്റി എഴുപത്തിരണ്ട് വനിതാ തീർത്ഥാടകർ മക്കയിലെത്തി. വനിതാ തീർത്ഥാടകർക്ക് മാത്രമായുള്ള അവസാന വിമാനം ഇരുപത്തിയൊന്നാം തീയതി രാവിലെ പതിനൊന്ന് മുപ്പതിന് പുറപ്പെടും. മൂന്ന് വിമാനങ്ങളാണ് വനിതകൾക്ക് മാത്രമായി കൊച്ചിയിൽ നിന്നും ഷെഡ്യൂൾ ചെയ്തിട്ടുള്ളത്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.